എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വിവിധ ഓണം ആനുകൂല്യങ്ങൾ കൂടി പ്രഖ്യാപിച്ചു. ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണം ഉത്സവ ബത്തയായി ആയിരം രൂപ ലഭിക്കും. ഇതിനായി അൻപത്തി ആറ് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിവസം പൂർത്തിയാക്കിയ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് തൊഴിലാളികൾക്കാണ് ബത്ത ലഭിക്കുക. പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ കയർ വ്യവസായ സഹകരണ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ വീതം എക്സ്ഗ്രേഷ്യ അനുവദിച്ചു. പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് തൊഴിലാളികൾക്കാണ് സഹായം ലഭിക്കുക. ദേശീയ സമ്പാദ്യ പദ്ധതി ഏജന്റുമാർക്ക് പ്രതിഫലം നൽകുന്നതിനായി പത്തൊൻപത് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയും അനുവദിച്ചു. കൈത്തറി യൂണിഫോം പദ്ധതിയിലേക്ക് മുപ്പത് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. അംഗനവാടി സേവനങ്ങൾക്കായി എൺപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയും അനുവദിച്ചു. മറ്റൊരു അറിയിപ്പ്, രാജ്യത്ത് എംപോക്സ് വൈറസ് ബാധ സ്ഥിരീകരിച്ചു. West African clade A type mpox ആണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗബാധിതനായ യുവാവ് ഡൽഹിയിൽ ചികിത്സയിലാണ്. അതേസമയം ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായ ക്ലോഡ് ടൈപ്പ് വൺ വൈറസ് അല്ല ഇന്ത്യയിൽ സ്ഥിരീകരിച്ചത്. രോഗി ആശുപത്രിയിൽ സമ്പർക്ക വിലക്കിലാണ് എന്നും ആരോഗ്യാവസ്ഥ തൃപ്തികരമാണ് എന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ പെൻഷൻ ഓണത്തിനു മുമ്പ് തന്നെ വിതരണം ചെയ്തേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടില്ല എങ്കിലും ഒന്നിൽ കൂടുതൽ മാസത്തെ പെൻഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കും ലഭിക്കും എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന നിർമ്മാണ ഭവൻ ഓഫീസിൽ നിന്നും ജില്ലാ തലങ്ങളിലേക്ക് കൈമാറിയതിനു ശേഷമാണ് തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുക. ആർക്കെങ്കിലും തുക ലഭിക്കുകയാണ് എങ്കിൽ അത് കമന്റിൽ അറിയിക്കാൻ മറക്കരുത്.
സംസ്ഥാനത്തെ കർഷകർക്ക് ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം നൂറ് ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. കർഷകരെയും കർഷക മേഖലയെയും ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈയിടെയായി സംസ്ഥാന കൃഷി വകുപ്പ് കതിർ എന്ന മൊബൈൽ ആപ്പ് അവതരിപ്പിച്ചിരുന്നു. ആപ്പിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഈ കാർഡ് സ്വന്തമാക്കാനാകുന്നതാണ്. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും ഇത് സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ടാകും. അത് എങ്ങനെയാണ് ഓൺലൈനായി ഇത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കാർഡ് ഉള്ള ആളുകൾക്ക് ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ കർഷകർക്കുള്ള വിവിധ ധനസഹായങ്ങൾ, കർഷക വായ്പകൾ എന്നിവ ലഭിക്കും. കൂടാതെ വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കുന്നതിനും കൃഷി നാശം ഉണ്ടായാൽ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിനും കൃഷി ഇൻഷുറൻസ് പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിനും ഈ കാർഡ് നിങ്ങളെ സഹായിക്കും. ഭാവിയിൽ കർഷകർക്കുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടേത് ലഭിക്കുന്നത് ഈ കാർഡുള്ളവർക്കായിരിക്കും. അതായത് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായിട്ട് കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് P M Kisan Samman Nidhi. അതുവരെ ഈ ഒരു കാർഡുള്ളവർക്ക് മാത്രമായി നിജപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതായത് P M Kisan Samman നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം ഈ കാർഡ് സ്വന്തമാക്കേണ്ടതായിരിക്കും. അതുകൊണ്ട് തന്നെ കർഷകരെല്ലാം ഈ ഒരു, അതായത് P M Kisan Samman നിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ അഞ്ച് സെന്റ് സ്ഥലം മാത്രമുള്ളവരാണ്. അവരെല്ലാവരും കൃഷി ചെയ്യുന്നവരൊന്നുമല്ല. പക്ഷേ അവരെല്ലാം ഈ ഒരു കാർഡ് എടുക്കേണ്ടതിന്റെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കാർഡ് അധികം താമസിക്കാതെ എടുക്കണം. എങ്ങനെ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. ഇങ്ങനെ ഒരു കാർഡ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, P M Kisan Samman Nidhi അടുത്ത ഗഡു അടുത്ത മാസം വിതരണം ഉണ്ടാകും എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണവശാൽ മുമ്പ് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളെല്ലാം ഈ കെ വൈ സി മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്, ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട്, ലാൻഡ് വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ലാൻഡ് വെരിഫിക്കേഷൻ നടത്തുമ്പോൾ പുതിയ നികുതി രസീറ്റ് വെച്ചാണ് അത് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് റേഷൻ വിതരണം സജീവമായി. ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചു. ഓണക്കിറ്റിന്റെ സംസ്ഥാനതല വിതരണോദ്ഘാടനം ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. ഇന്നു മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടയിലൂടെയും മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഭക്ഷ്യക്കിറ്റ് വാങ്ങാവുന്നതാണ്. ഭക്ഷ്യക്കിറ്റിൽ നൂറ് ഗ്രാം ചായപ്പൊടി, ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുപയർ, ഇരുന്നൂറ്റി അൻപത് ഗ്രാം സേമിയ പായസ മിക്സ്, അൻപത് ഗ്രാം നെയ്യ്, അൻപത് ഗ്രാം അണ്ടിപ്പരിപ്പ്, അര ലിറ്റർ വെളിച്ചെണ്ണ, നൂറ് ഗ്രാം സാമ്പാർ പൊടി, നൂറ് ഗ്രാം മല്ലിപ്പൊടി, നൂറ് ഗ്രാം മഞ്ഞൾപ്പൊടി, നൂറ് ഗ്രാം മുളക് പൊടി, അര കിലോ ചെറുപയർ, തുവരപ്പരിപ്പ് ഇരുന്നൂറ്റി അൻപത് ഗ്രാം, ഒരു കിലോ ഉപ്പ്, ഒരു തുണിസഞ്ചി, ഇങ്ങനെ പതിനാലിനം തുണിസഞ്ചി അടക്കം പതിനാലിനം സാധനങ്ങളാണ് കിറ്റിലുള്ളത്. അതിൻ്റെ വിതരണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നീല വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്കുള്ള അരിയുടെ വിതരണം ഇപ്പോൾ സജീവമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സ്റ്റോക്കുകൾ എത്തിയതോടുകൂടി സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ ഓണം റേഷൻ വിഹിതങ്ങളുടെ വിതരണം സജീവമായിട്ടുണ്ട്. ഗുണമേന്മ കൂടിയിട്ടുള്ള അരിയാണ് വിതരണം ചെയ്യുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അരി ഇനം മാറ്റി വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അത് കൂടി അങ്ങനെ കൂടി വാങ്ങാമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ suplicoയുടെ ഓണം ഫെയറുകൾ സജീവമായിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഓണം ഫെയറിലൂടെ വിവിധ ഇനം സാധനങ്ങൾ ലഭിക്കുന്നതാണ്. കുറേ കാലമായിട്ട് മുടങ്ങിക്കിടക്കുന്ന പഞ്ചസാരയടക്കം suplicoയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. ഒട്ടുമിക്ക suplico ഔട്ട്ലെറ്റുകളിലും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ ഭൂരിഭാഗം സാധനങ്ങളും എത്തിയിട്ടുണ്ട്. എല്ലാ ആളുകളും ഈ ഓണം ഫെയറുകൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പച്ചക്കറി ഉൾപ്പെടെയുള്ള വിവിധ ഇനം സാധനങ്ങൾ ലഭ്യമാണ്.
പതിനാലാം തീയതി വരെയാണ് ഓണം ഫെയറുകൾ പ്രവർത്തിക്കുക. പതിനെട്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് ration card മസ്റ്ററിംഗ് വീണ്ടും ആരംഭിക്കും. പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിൽ ഉള്ള ആളുകൾക്കും ഇരുപത്തി അഞ്ച് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി വരെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലയിൽ ഉള്ള ആളുകൾക്കും ഒക്ടോബർ മൂന്ന് മുതൽ പതിനെട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ ഉള്ള ആളുകൾക്കും റേഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നടപടികൾ നാളെയാണ് നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ധനവകുപ്പ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തുക നാളെ ലഭിച്ചു കഴിഞ്ഞാൽ പതിനൊന്നാം തീയതി ബുധനാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടി തുക എത്തിച്ചേരുന്നതാണ് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ആദ്യം വിതരണം ചെയ്യുന്നത്. കയ്യിലും കൂടുതൽ താമസമില്ലാതെ എത്തിച്ചേരുന്നതാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇതുകൂടി ചേർത്ത് നാലായിരത്തി എണ്ണൂറ് എത്തും. ബാക്കിയുള്ള ആളുകൾക്കെല്ലാം മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിക്കുക. പക്ഷേ അത് ആയിരത്തി അറുന്നൂറിൻ്റെ ഗഡുക്കളായിട്ടാണ് ലഭിക്കുക. ചില ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് മാത്രം ഒരു ദിവസം ലഭിച്ച് പിറ്റേ ദിവസമായിരിക്കും ആയിരത്തി അറുന്നൂറ് വീണ്ടും കയറുന്നത്. അപ്പം അത് ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചാൽ പ്രയാസപ്പെടേണ്ടതില്ല, ആ ഒരു തുക പിന്നീടും എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. അപ്പം മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ ഒരുമിച്ചല്ല മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാറുള്ളത്, രണ്ട് ഗഡുക്കളായിട്ട് തന്നെയാണ്. അപ്പോൾ അടുത്തടുത്ത സമയങ്ങളിലായിട്ടോ അല്ലെങ്കിൽ ദിവസങ്ങളിലായിട്ടോ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം ഒരുമിച്ചായിരിക്കും. പിന്നെ മസ്റ്ററിങ്ങിൻ്റെ കാര്യം മറക്കണ്ട, മുപ്പതാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാലേ തുടർന്ന് അങ്ങോട്ടും പെൻഷൻ അടുത്ത മാസം മുതൽ അങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.